മറിയ എന്നെ വഞ്ചിച്ചു, അവളിപ്പോൾ ഗർഭിണിയാണ്, അവൾ വേറൊരു പുരുഷന്റെ പിന്നാലെ പോയി. ഇത്രയൊക്കെ യോസഫിന് അറിയത്തുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? അവന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാനില്ല. അവൻ പറഞ്ഞാൽ മതി, എൻ്റെ ഭാര്യ ആകേണ്ട അല്ലെങ്കിൽ ആയ മറിയ അവൾ വേശ്യാവൃത്തി ചെയ്തു, ഇപ്പോൾ അവൾ ഗർഭിണിയാണ്, അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ് കാരണം പറഞ്ഞ് ഉപേക്ഷിക്കാം. എന്നാൽ യോസഫ് നീതിമാനായതുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നത് രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്ന്. രഹസ്യത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, കാരണം പറയാതെ ഉപേക്ഷിക്കുക. അവൾക്ക് ലോകാപവാദം വരുത്താതിരിക്കേണ്ടതിന് കാരണം പറയാതെ ഉപേക്ഷിക്കുക. അതായത് കാരണം പറയാതെ ഉപേക്ഷിച്ചാൽ കാരണം നാട്ടുകാർ കണ്ടുപിടിക്കും. കാരണം പറയാൻ അവനുണ്ട്. ഞാൻ വിവാഹ നിശ്ചയം ചെയ്ത ഈ സ്ത്രീ ഇന്ന് ഗർഭിണിയാണ്, അതുകൊണ്ട് അവൾ വേശ്യയാണ്, അവളെ എനിക്ക് വേണ്ട. കാരണം പറഞ്ഞു, തീർന്നു. യോസഫിനെ ആരും കുറ്റം പറയത്തില്ല. എന്നാൽ കാരണം പറയാതെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, കാരണം പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ പറയും, കണ്ടോ അവൻ നല്ല പിള്ള ചമഞ്ഞ് നടക്കുക, ആ പെണ്ണിനെ കൂടി വരുന്നതിന് മുമ്പേ കൊണ്ടുപോയി ഗർഭിണിയാക്കി ഇപ്പൊ ഉപേക്ഷിച്ചേക്കുന്നു, അവനൊരു പുരുഷനാണോ? ലോകാപവാദം ഇപ്പം യോസഫിന്റെ മേളിലാകും. പക്ഷേ തന്നെ വഞ്ചിച്ചുവെന്ന് ചിന്തിക്കുന്ന സ്ത്രീക്ക് വേണ്ടി പോലും, അതാണ് നീതിമാൻ എന്ന് പറയുന്നത്, അവൾക്ക് ലോകാപവാദം വരുത്താതിരിക്കാൻ ലോകാപവാദം സ്വയം ഏറ്റെടുത്തവനാണ് ആര്? യോസഫ്. അങ്ങനെ ഈ രണ്ടു കൂട്ടരും യേശുവിനെ ലോകത്തിന് നൽകാൻ എത്രയോ ത്യാഗം സഹിച്ചു. പക്ഷെ ആ കുടുംബം, യോസഫും മറിയയും, ആ കുടുംബം ലോകത്തിൽ ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ദൗത്യത്തിൻ്റെ നിർവാഹകരായി തീർന്നു. യേശു ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കാൻ അവർ വേദന തിന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇതുപോലെ ലോകത്തിന് വിശുദ്ധരായ കുറച്ചുപേരെ കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, അടിസ്ഥാനപരമായി ദൈവം കുടുംബത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് മഹാന്മാരെ ലോകത്തിന് നൽകാൻ മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ മഹാന്മാരുടെ മാതാപിതാക്കളുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ ഏത് വ്യക്തിയെക്കുറിച്ചും ദൈവം ഉദ്ദേശിക്കുന്നതെന്നറിയാമോ? നമ്മുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധ പ്രജകളായി ദൈവത്തിന് മടക്കി കൊടുക്കണം എന്നാണ്. 127-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ മക്കളെ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലവും അവൻ നൽകുന്ന പ്രതിഫലവും തന്നെ. അത് എല്ലാ മക്കളും, മഹാന്മാരായ മക്കൾ മാത്രമല്ല. ഇനി മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ചലഞ്ച്ഡ് ആയിട്ടുള്ള ഒരു കൊച്ചിനെയാണ് നമുക്ക് കിട്ടിയെങ്കിൽ ആ കുഞ്ഞും ദൈവത്തിന്റെ ദാനമാണ്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പ്രതിഫലമാണ്. അങ്ങനെ നമുക്ക് ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ ദൈവത്തിന്റെ മക്കൾ എന്ന നിലയിൽ, മക്കൾ യഹോവ നൽകുന്ന അവകാശം, ഇൻഹെറിറ്റൻസാണ്. അങ്ങനെ കണ്ടു വേണം നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട്. മക്കൾ യഹോവ നൽകുന്ന അവകാശം, ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലവും. ആ കുഞ്ഞുങ്ങളെ, ഇപ്പൊ നമുക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകിയാൽ കുഞ്ഞിന്റെ ഉടമസ്ഥൻ ഞാനല്ല, ദൈവം തന്നെയാണ്. അപ്പോൾ ആ ഉടമസ്ഥൻ എന്നെ നോക്കാൻ ഏൽപ്പിച്ചേക്കുക. ശരിക്കും പറഞ്ഞാൽ വളർത്താൻ ഏൽപ്പിക്കുക എന്നൊക്കെ പറയുമല്ലോ. പണ്ടൊക്കെ നമ്മൾ ഈ പശുവിൻ്റെ ക്ലാവിനെയൊക്കെ വളർത്താൻ കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഉടമസ്ഥാവകാശം വളർത്താനുള്ള ആൾക്കല്ല, എന്നതുപോലെ നമ്മൾ മനസ്സിലാക്കണം, ദൈവം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തു വേണം? നമ്മൾ മടക്കി കൊടുക്കണം, തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കുന്നത് എങ്ങനെയായിരിക്കണം? മലാഖിയുടെ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 2-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ലേശം പോലും സുബോധം ശേഷിച്ചിരിക്കുന്ന ഒരുവൻ അങ്ങനെ ചെയ്യുകയില്ല. എന്നാൽ ആ ഒരുത്തൻ എന്ത് ചെയ്തു? ദൈവം വാഗ്ദാനം ചെയ്ത സന്തതി അവൻ അന്വേഷിച്ചു. ദൈവം വാഗ്ദാനം ചെയ്ത സന്തതിയെ അവൻ അന്വേഷിച്ചു. നോക്കുക, what God expect, എന്താണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? എന്നിട്ട് നമ്മളത് വായിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് ഒരു വിശുദ്ധ പ്രജയെയാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ദൈവം വാഗ്ദാനം ചെയ്ത സന്തതി എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വിശുദ്ധ പ്രജയെ. അപ്പോൾ ഏത് വിവാഹത്തിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത് ഒരു വിശുദ്ധ പ്രജയെയാണ്. A godly seed. He sought a godly seed. ദൈവം പ്രതീക്ഷിക്കുന്നത് ഒരു വിശുദ്ധ പ്രജയെയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയുള്ളവരായിരിക്കണം? വിശുദ്ധ പ്രജകളായിട്ട്. അതാണ് കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശ്യം. അപ്പൻ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന അപ്പൻ, അതിൻ്റെ പിന്നാലെ പോകുന്ന അമ്മ, അവർ ആ അപ്പനോട് ദൈവം സംസാരിക്കുമെന്ന് മനസ്സിലാക്കുന്നതായ മക്കൾ, കുടുംബം പണിയുന്ന അപ്പനും കുടുംബം പണിയുന്ന അമ്മമാര്. 2 തിമോത്തിയോസ് 2:15 നമ്മൾ വായിക്കുന്ന സ്ത്രീ മക്കളെ പ്രസവിച്ച് രക്ഷ പ്രാപിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, കൂടുതൽ മക്കളുണ്ടെങ്കിൽ കൂടുതൽ രക്ഷയാണെന്നുള്ളതല്ല, ലഭിക്കുന്ന മക്കളെ ദൈവികരായി വളർത്തി അവരെക്കുറിച്ചുള്ള ദൗത്യം, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിർവഹിക്കുമെന്ന അർത്ഥത്തിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് പകർന്നു കൊടുക്കണം. അവരെ വിശുദ്ധ പ്രജകളായിട്ട് വളർത്തണം. നമ്മുടെ മക്കളെ മാത്രമല്ല, നമ്മുടെ കൊച്ചുമക്കളെ വരെ 3 തലമുറയെങ്കിലും. ആവർത്തന പുസ്തകം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല, നമുക്കറിയാവുന്ന ഭാഗമാണ്. 6-ാം അധ്യായത്തിൽ ഇവയെ നിന്റെ മക്കളോട് പറയണം, മക്കളുടെ മക്കളോടും പറയണമെന്ന്. നമുക്കെല്ലാം മക്കളോടും ഉണ്ട് ഉത്തരവാദിത്വം. ഇച്ചിരൂടെ പ്രായമായാൽ കൊച്ചുമക്കളോടും ഉത്തരവാദിത്വമുണ്ട്. പഠിപ്പിക്കണം, കുഞ്ഞു മക്കളെ പോലും പഠിപ്പിക്കണം. തീമത്തിയോസിന്റെ അമ്മയെക്കുറിച്ചും വല്യമ്മയെക്കുറിച്ചും 2 തിമത്തിയോസിന്റെ ലേഖനത്തിൽ അതിന്റെ 1-ാം അധ്യായത്തിന്റെ 3 മുതലുള്ള വാക്യങ്ങളിൽ, എൻ്റെ പ്രാർത്ഥനയിൽ രാവും പകലും ഇടവിടാതെ നിന്നെ സ്മരിച്ചും നിന്റെ കണ്ണുനീർ ഓർത്തും നിന്നെ കണ്ട് സന്തോഷപൂർണ്ണനാകുവാൻ വാഞ്ചിച്ചുകൊണ്ട്, എന്നിട്ട് ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന് ഞാൻ നിന്റെ നിർവ്യാജ വിശ്വാസത്തിന്റെ ഓർമ്മ നിമിത്തം സ്തോത്രം ചെയ്യുന്നു. രണ്ട് കാര്യം തിമത്തിയോസിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം പൗലോസിന്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഒന്ന്, അവന്റെ കണ്ണുനീര്. രണ്ട്, അവന്റെ നിർവ്യാജ വിശ്വാസം. എന്നിട്ട് പറയുകയാണ്, ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതായ നിർവ്യാജ വിശ്വാസം. ഇതാണ് നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സ്വപ്നം. നമ്മൾക്ക് ദൈവം നൽകിയതായ ആ നിർവ്യാജ വിശ്വാസം നമ്മളിൽ മാത്രമല്ല, നമ്മുടെ മക്കളിലേക്കും നമ്മുടെ മക്കളുടെ മക്കളിലേക്കും നമ്മൾ പകർന്നു കൊടുക്കുന്നവരായിരിക്കണം. ദൈവ വേല ചെയ്യുന്ന ആളുകൾ അവരുടെ മക്കളെക്കുറിച്ച് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ അധ്യക്ഷനെക്കുറിച്ച് 2 തിമോത്തിയോസിന്റെ ലേഖനത്തിൽ അതിൻ്റെ 3-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് അധ്യക്ഷൻ എങ്ങനെയുള്ളവനായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഓരോ വേദഭാഗവും വായിക്കുമ്പോൾ 2 തിമോത്തിയോസിന്റെ ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഓരോ കാര്യങ്ങളിലും നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അധ്യക്ഷൻ നിരപവാദ്യനായിരിക്കണം എന്നാണ് കാണുന്നത്. നിരപവാദ്യനായിരിക്കണം എന്ന് തന്നെയല്ല, അവൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം, നിർമ്മതനായിരിക്കണം, ജിതേന്ദ്രിയനായിരിക്കണം. ഓരോ സമയത്തും നമുക്കുള്ള ഓരോരോ കാര്യങ്ങൾ എത്രയോ കൃത്യമായിട്ട് വേദപുസ്തകം പറയുന്നുണ്ട്. നമുക്ക് വളരെ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതായ കാര്യം. 1 തിമോത്തിയോസിന്റെ ലേഖനം 3-ാം അധ്യായത്തിൽ അതിൻ്റെ 2-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, എന്നാൽ അധ്യക്ഷൻ ഏക നിരപവാദ്യനായി ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനും ആയിരിക്കണം. മദ്യപ്രിയനും തല്ലുകാരനും ആകരുത്. 4, ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവനുമായിരിക്കണം. അധ്യക്ഷന്റെ മാത്രമല്ല, പാസ്റ്റർമാരുടെ മാത്രം കാര്യമല്ല ഇവിടെ, ഇത് നമുക്കെല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുക. പക്ഷെ വേദപുസ്തകത്തിൽ പറയുന്നത് എന്താണ്? അവൻ ശാന്തനും കലഹപ്രിയനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവനുമായിരിക്കണം. ഒരു പ്രായം കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ പിള്ളേർ അനുസരിക്കത്തില്ലായിരിക്കും, അത് വേറെ കാര്യം, ഞാനതിന് കുറ്റം പറയുന്നില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ചെറിയ പ്രായത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? കുഞ്ഞുങ്ങളെ പൂർണ്ണ ഗൗരവത്തോടെ വളർത്തണം, അനുസരണത്തിൽ വളർത്തണം എന്ന് തന്നെയാണ്. സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നു, മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തെ വളർത്തുന്നത്, സ്വന്തം കുടുംബത്തെ നന്നായി. 12-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, ശുശ്രൂഷകൻ ഏകഭാര്യയുള്ള ഭർത്താവും മക്കളെയും സ്വന്തം കുടുംബത്തെയും നന്നായി ഭരിക്കുന്നവനും ആയിരിക്കണം. കുഞ്ഞുങ്ങളെ ആത്മീയരായി വളർത്തണം. അത് മക്കൾക്കെല്ലാം അത് പകർന്നു കൊടുക്കണമെന്നാ. നമ്മൾ വീട്ടിലെ സംസാരമൊക്കെ അതായിരിക്കണമെന്നാ. ആവർത്തനം 6-ാം അധ്യായം നമുക്ക് അറിയാവുന്ന വേദഭാഗമാണ്. അവിടെ പറയുന്നത് ഇസ്രായേലെ കേൾക്ക, 4-ാമത്തെ വാക്യത്തിൽ ക്ഷേമ എന്നവരെ പറയുന്ന ക്ഷേമ എന്ന് പറയുന്നത് കേൾക്ക എന്നുള്ള അർത്ഥമാണ്. അത് എല്ലാ വീട്ടിലെയും യഹൂദന്മാരായ കുഞ്ഞുങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കാൻ വേണം. അപ്പം നമ്മുടെ വീട്ടിൽ എപ്പോഴും എന്താ സംസാരിക്കേണ്ടത്? ദൈവത്തിൻ്റെ വചനം, ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ള കാര്യം. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. ഇത് നിരന്തരമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനൊരു കുടുംബമാണ് നമുക്ക് വേണ്ടത്. കുഞ്ഞുങ്ങളെ ആത്മീകരായി വളർത്തണം. പാപം എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ വന്ന് വന്ന് ക്രൈം മാത്രമേ ആൾക്കാർ നോക്കുന്നുള്ളൂ. ക്രൈം എന്താണ്? നിയമപരമായി ശിക്ഷ കിട്ടുന്ന കാര്യങ്ങളാണ് ക്രൈം. കുറ്റവാളി എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ പാപി എന്നുള്ള വാക്ക് പോലും ഇന്നില്ല. അവനെന്ത് കുറ്റമാണ് ചെയ്തത് നമ്മൾ ചോദിക്കുന്നത്. കുറ്റമാകണമെന്നില്ല, ഒരുപക്ഷെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നതായിരിക്കാം. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഡിഫറൻ്റ് ആയിരിക്കണം. യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ നിന്ന് ഞാൻ ഒരു വ്യക്തിയെ ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ 35-ാമത്തെ അധ്യായത്തിൽ 35 അതിൻ്റെ 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വളരെ രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ രേഖാബ്യഗ്രഹക്കാരുടെ മുമ്പിൽ വീഞ്ഞ് നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വെച്ച് അവരോട് വീഞ്ഞു കുടിപ്പീനെന്ന് പറഞ്ഞു. പ്രവാചകനാ പറയുന്നത്. ദൈവം പറഞ്ഞു, പറ, അവനോടൊന്ന് പറഞ്ഞു നോക്ക്. അവനെ വീഞ്ഞു കുടിപ്പിക്കാനല്ല, ദൈവത്തിനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് മൊത്തം വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. രണ്ടാമത്തെ വാക്യത്തിനുണ്ട്, നീ രേഖാബ്യഗ്രഹത്തിന്റെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിച്ച് അവരെ യഹോവയുടെ ആലയത്തിൽ ഒരു മുറിയിൽ കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞ് കുടിക്കാൻ കൊടുക്കാൻ. അവ ദൈവാലയമാണ്, പ്രവാചകൻ അടുത്തുണ്ട്, വീഞ്ഞിരിപ്പുണ്ട്. പ്രവാചകൻ പറയുകയാണ് എന്താ? വീഞ്ഞ് കുടിച്ചോളാൻ. എന്നാൽ അവർ പറയുന്ന മറുപടിയാണ് അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ. അതിനവർ പറഞ്ഞത്, ഞങ്ങൾ വീഞ്ഞു കുടിക്കേയില്ല. രേഖാബിന്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട്, നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്, ഈ വക ഒന്നും നിങ്ങൾക്കുണ്ടാകുകയും അരുത്, നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കണം എന്നിങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു. ഇതിനകത്ത് മിക്ക കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളല്ല, ആണോ? ഇപ്പൊ വീട് പണിയുന്നത് മോശം കാര്യമാണോ? വിത്ത് വിതയ്ക്കുന്നതോ മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നതോ? എന്നാൽ രേഖാബീനായ യോനാദാവ് പറഞ്ഞു, നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, നിങ്ങൾ വ്യത്യസ്തരാണ്, നിങ്ങൾ വേർപെട്ടവരാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വീട് പണിത് കൂട്ടാനും പണമുണ്ടാക്കാനും ധനികരാകുവാനും വിത്ത് വിതച്ച് മുന്തിരിത്തോട്ടം ഉണ്ടാക്കാനും പിന്നെ അതിൻ്റെ വീഞ്ഞു കുടിക്കാനും ഒന്നും നിങ്ങൾ പോകരുത്. ഈ വകയൊന്നും നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജീവകാലത്തൊരിക്കലും വീഞ്ഞു കുടിക്കുകയോ പാർപ്പാൻ വീട് പണിയുകയോ ചെയ്യാതെ രേഖാബിന്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ച സകലത്തിലും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചു വരുന്നു. ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടവും വയലും വിത്തുമില്ല. ഞങ്ങൾ കൂടാരങ്ങളിൽ പാർത്തു ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെയൊക്കെയും അനുസരിച്ച് നടക്കുന്നു. കോരിത്തരിച്ചു പോയി ഈ വാക്യങ്ങൾ ഞാൻ ആദ്യം വായിക്കുമ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നാട്ടുകാർ ചോദിക്കും, അതിനകത്ത് എന്താണ് തെറ്റ്, അതിനകത്ത് എന്താണ് തെറ്റ്, അതിനകത്ത് എന്താണ് തെറ്റ്, എല്ലാവരും ചെയ്യുന്നതല്ലയോ? എല്ലാവരും ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് പറഞ്ഞു അത് ചെയ്യരുതെന്ന്. വേർപാടിൻ്റെ കൃത്യമായ ഉപദേശം പഠിക്കുന്നവരായിരിക്കണം നമ്മൾ. അവരങ്ങനല്ലയോ, ഇവരങ്ങനല്ലയോ, അവരൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, ഇവരിങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ അങ്ങനല്ല. കാരണം എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യരുതെന്ന്.